യുഎഇയിലെ C S I സഭയിലെ ഗായക സംഘങ്ങളുടെ ക്വയർ ഫെസ്റ്റിവൽ ദുബായിൽ സംഘടിപ്പിച്ചു. ഇരുന്നൂറ്റി അൻപത് പേർ പങ്കെടുത്ത സംയുക്ത ഗായക സംഘം ഇതോടൊപ്പം ഗാനങ്ങൾ ആലപിച്ചു. നിരവധി പേർ ആസ്വാദകരായെത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
C S I സഭയുടെ യു എ ഇയിലെ ഗായക സംഘങ്ങളുടെ പത്തൊമ്പതാമത് ക്വയർ ഫെസ്റ്റിവലായിരുന്നു ഇത്. ദുബായ് C S I Malayalam ഗായക സംഘമാണ് പരിപാടി സംഘടിപ്പിച്ചത്. അബുദാബി, ദുബായ്, ജബൽ അലി, ഷാർജ എന്നിവിടങ്ങളിലെ ഗായക സംഘങ്ങൾ സംബന്ധിച്ചു. ദുബായ് ക്വയർ മാസ്റ്റർ ജൂബി എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർ പങ്കെടുത്ത സംയുക്ത ഗായക സംഘം ഗാനങ്ങൾ ആലപിച്ചു. ദുബായ് സി എസ് ഐ ഇടവക വികാരി റവറന്റ് രാജു ജേക്കബ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. റവറന്റ് സി ഐ തോമസ് മുഖ്യ സന്ദേശം നൽകി.
നാം ഗണിക്കുന്ന മാർട്ടിൻ ലൂതർ, അദ്ദേഹം പറഞ്ഞു, പാട്ട് സ്തുതിയായിരിക്കണം, അത് ദൈവത്തിനുള്ള സ്തുതിയായിരിക്കണം, അത് പാടുകയും വേണം. അതുകൊണ്ട് പാട്ടൊരു പ്രദർശനമല്ല.
Reverend Sunil Raj Philip, Reverend Biju Kunjumman, Reverend Charles M Jeril, Reverend Soji V John എന്നിവർ പങ്കെടുത്തു. ദുബായ് ഇടവക വൈസ് പ്രസിഡന്റ് എ പി ജോൺ സ്വാഗതവും ജനറൽ കൺവീനർ ജോർജ് കുരുവിള നന്ദിയും പറഞ്ഞു. അബുദാബിയിൽ അടുത്ത വർഷം സംഘടിപ്പിക്കുന്ന ക്വയർ ഫെസ്റ്റിവലിന്റെ പതാക ചടങ്ങിൽ കൈമാറി. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.